പെട്ടെന്ന് ആക്സിഡന്റലി കാണുമല്ലോ നമ്മള്.
ഓ
അങ്ങനെ അങ്ങനെയൊക്കെ കണ്ട് അങ്ങനെ ഞാൻ ഉള്ളിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് പുറമെ ക്ലിപ്സ് ഇട്ട് കണ്ടിട്ടുണ്ട്.
ആ ഭവൻസിലൊക്കെ സുഖമാണ് എല്ലാരും കാണാൻ.
നീ ആ ഉം
അപ്പൊ എന്റെ പൊന്നെ ബിൻസിയുടെ നമ്മൾ വെറുതെ ഇരുന്നാലും ഇങ്ങനെ ആ ഭയങ്കര ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു വര വരൂലേ, ആ നല്ല വെളുത്തല്ലിരിക്കണ.
ആ ആ പിന്നെ വിൻസിയുടെ സുഖമാണ്. ആ പക്ഷെ വിൻസിനെ എനിക്ക് കാണുമ്പോ നോക്കാൻ തോന്നൂല, എന്തോ പോലെയൊക്കെ തോന്നും.
ആ എന്താ
അത്
എടാ എനിക്കാ ഇംഗ്ലീഷ് മിസ്സാണ് കാണുന്നത്. ഓ എടി എന്താ അടിപൊളി അവൾക്ക്.
ആ ഒരു ഭയങ്കര ഓവറല്ലേ,
അവളൊക്കെ ഹസ്ബൻഡ് ഭാഗ്യം.
എനിക്ക് പൊളിയാണ് ഇംഗ്ലീഷ് മിസ്സിനെ.
എനിക്ക് കാണാൻ കുത്തി കൊല്ലാൻ തോന്നും.
അതെ മോശം.
മൂക്കത്താണ് ശുണ്ടി.
ആ മിണ്ടാന്നാണ് അങ്ങനെയൊക്കെ പാട്ടിട്ടിലുള്ളത്.
അതാണ് അവ
എല്ലാ സമയത്തും കൊമേഴ്സ് ക്ലാസ്സിന് വേണ്ടി തലോ
അയാള്
അതെ ഒരു ദിവസം ബാത്റൂമിൽ അവൾ കയറി കയറി തെറ്റി അവളെ.
കണ്ട കൊള്ളു
എടാ റിച്ചു ഇല്ലേ, റിച്ചു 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 അയാൾ അയാൾക്ക് എന്താ മിസ്സിനോട്? അയാൾ മിസ്സിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എപ്പോഴും.
ആ റിച്ചിന.
അതെ
ആ
ആ എനിക്കും വേറെ അവ ചൂട് വന്നിട്ട് തന്നെ രണ്ടു മൂന്നാഴ്ച
അതെ
അവൻ എന്താ വരാത്ത?
പനി.
അവന് പനിയാണ് പനിയാണ്.
അയ്യോടാ അയാള് ആ
എടി എടാ അപ്പൊ നിനക്ക് കാര്യം ചോദിക്കാം, വല്ല സീരിയലൊന്നും വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് എനിക്ക് വേണ്ടടാ. എനിക്ക് പിന്നെ കണ്ടു തുടങ്ങിയ പിന്നെ ഭയങ്കര ടെംപ്ടേഷൻ ഒക്കെ ആയിരിക്കും.
പിന്നെ അത് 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 കുഴപ്പമൊന്നുമില്ല. പിന്നെ അതെ
ശേഷം വന്നോല അതിനല്ലേ കാണുന്നത്.
അയ്യോ എടാ എനിക്ക് പഠിക്കണോടാ, എനിക്ക് അത് കാണണമെന്നും വേണ്ട.
എടി ഇടയ്ക്കൊക്കെ കണ്ടാ മതി, ഞങ്ങളപ്പോ കാണാം.
പിന്നെ
പിന്നെ പാട് പിന്നെ
നമ്മ കണ്ടു കണ്ടാ പൊട്ടണത്.
അതന്നെ. എടി അന്ന് പോളി നിന്ന് പിന്നെ ഞങ്ങളെ ഏതാ ശീലം
നീ എന്തായാലും പൊട്ടിയില്ലേ, കാണാനായിട്ട് പൊട്ടിയില്ലേ, അപ്പൊ കാണ്.
എനിക്കത് നാളെ തരാം ഞാൻ.
അയ്യോ എനിക്ക് എടാ സി ഡിയാ
ആ സി ഡി
സീഡിയല്ല പെൻഡ്രൈവ് കൊണ്ടുവരാ.
അതിന് ഇവിടെ കമ്പ്യൂട്ടർ ഇല്ല.
എവിടെ
സി ഡി സി ഡി പേരുണ്ടോ?
സി ഡി പ്ലെയർ ഉണ്ട്.
ആ എന്നാ അതിട്ട് കണ്ടാ പോരെ സി ഡി തരാം.
കമ്പ്യൂട്ടറിൽ തള്ളമാണ്.
എടാ അല്ലല്ല, കമ്പ്യൂട്ടർ അച്ഛൻ എടുത്തോണ്ട് പോയി, ഓഫീസിലോട്ട് കൊണ്ടുപോയി.
അത് കുഴപ്പമില്ല, സി ഡി തരാം, സി ഡി തരാം.
ഷോ സി ഡിയാ.
ആ എന്താണ് ഏത്
ഇല്ല, പിക്ചേഴ്സ് കൊണ്ടു പിക്ചേഴ്സ് കൊടുക്കാം.
അതേ ബുക്ക് തരാം.
ആ ബുക്ക്
ബുക്കൊക്കെ ഫയർ ഫയർ കണ്ടിട്ടുണ്ടാ?
ആ പിന്നെ ഇഷ്ടമായിട്ട്
പിന്നെ അയ്യേ ഞാൻ ഇവിടെ വരച്ചിട്ടുണ്ട് ഫയറ്.
ഫയർ ആ ഞാൻ ഫയർ കണ്ടിട്ടില്ല.
അത് ഞാൻ കരുതി തുടങ്ങിയത്.
ഫയർ നാളെ മുട്ടിട്ട് കൊടുത്താലോ
എടി
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
അശ്വതി അശ്വതി എന്താ നിൽക്കുന്ന ആ സി ഡി ഉണ്ടല്ലോ.
ആ എടാ സി ഡി ഇനി ഇവിടെ ഇടാൻ പറ്റുന്ന എനിക്ക് തോന്നണില്ല.
ആ
എന്ന് പറഞ്ഞാ ഈ മറ്റേ ഇങ്ങനെ കണക്ട് ചെയ്യണ ടി വിയിലോട്ട് കണക്ട് ചെയ്യണ മൂന്ന് പിന്നുള്ളൊരു സാധനമില്ലേ,
അല്ലെങ്കിൽ വേണ്ട. ഇപ്പേ വീട്ടില് ഏത് കേബിൾ കണക്ഷനാണ്?
ഏ എന്താണ് ഏഷ്യാനെറ്റ്.
A C B.
ആ
ആ
രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങളുടെ എ സി വെച്ചാ മതി.
ശനിയാഴ്ച.
ആ എനിക്കറിയാം ശനിയാഴ്ച ഒരു മണിക്കുണ്ട് ഏപ്രിൽ.
ആ നമ്മളെ രക്ഷിക്കുള്ളൂ.
പന്ത്രണ്ട് മണിക്ക് നമ്മളൊക്കെ വെച്ചിട്ട്.
അത് അല്ല, എന്താന്നറിയാ, എന്റെ അനിയൻ ശംഭുല്ലേ, അവനൊരു ദിവസം എന്നെ രാത്രി വിളിച്ചിട്ടാ.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു നീ എന്ത് പന്ത്രണ്ട് മണിയൊക്കെ വിളിച്ച്, ഇന്നലെയും വിളിച്ചായിരുന്നു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോ. അപ്പൊ നീ എന്തിനാ? എടി ഞാൻ ഏപ്പടം കാണണേ. അപ്പൊ പിന്നെ അവൻ എക്സ്പ്ലെയിൻ ചെയ്തു തരും, ഓരോ സീൻ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്തോണ്ടിരിക്കുക. ഞാൻ പറയും പതി പകുതിക്ക് വെച്ച് എനിക്ക് മടുക്കോട്ടെ, അപ്പൊ നമ്മൾ മടി നിർത്താൻ പറയും. ഇന്നലെ ഇന്നലെ അവൻ ഇന്നലെ ഇന്നലെ കളി ഉണ്ടായിരുന്നില്ലേ?
ആ ആ
ആ അപ്പൊ അവൻ കളി തുടങ്ങണതിന് മുമ്പ് കമ്പ്യൂട്ടർ റൂമിൽ പോയിരുന്ന് കാണണായിരുന്നു. അപ്പൊ അവനിങ്ങനെ ഓരോ സീനും എക്സ്പ്ലെയിൻ ചെയ്യണായിരുന്നു.
ആ
ഞാൻ പറഞ്ഞ ആ മതി നിർത്തിക്കോളാൻ പറഞ്ഞു.
ആരാണ് ആരാണ്?
എടാ ജ്യോതിഷ്.
ആ ആ ജ്യോതിഷ.
ആ അവൻ അവന് എന്താ, അവന് വട്ടാട്ടോ, ശരിക്കും വട്ടാണ് ചെക്കന്.
അവൻ അലമ്പാണ്, അറിയാൻ പറ്റാണ്. ഏ എടി അപ്പൊ ഞാൻ ഇവിടെ തീരുവുണ്ടോടാ? അല്ലെ എങ്ങനെ കാണിപ്പിക്കണം? എനിക്കിപ്പോ കണ്ണിനെ കാണിപ്പിക്കണം.
അയ്യോ എനിക്ക് എനിക്ക് പേടിയോടോ.
പിന്നെ അതൊക്കെ
ഞാൻ അറക്കലൊക്കെ വീടൊക്കെ കൊണ്ടുവരാം.
അയ്യോ
അതെ അളി അളി
എടോ താൻ എങ്ങനെ തരും?
പിന്നെ അതാണ് പാട്.
കരനായി അയ്യേ
എടോ എടോ ക്ലാസ്സിൽ അവരാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ.
ഇല്ലില്ല,
അടിച്ചോളി.